ഇടുക്കിയിലെ കൊച്ച്കരിന്തരിവി നാലാം മൈൽ റോഡ് ശോചനീയാവസ്ഥയിൽ. കട്ടപ്പന ഭാഗത്തു നിന്നും വാഗമണിലേക്കും അയൽ ജില്ലയായ കോട്ടയത്തിന്റെ വിവിധയിടങ്ങളിലേക്കും എത്താനാവുന്ന റോഡ് കൂടിയാണ് അധികൃതരുടെ അവഗണനയിൽ ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നത്. റിപ്പോർട്ടിലേക്ക്.
ഇടുക്കിയിൽ ദേശീയപാതകളും സംസ്ഥാന പാതകളും എണ്ണത്തിൽ കുറവാണ്. ഗ്രാമീണ മേഖലകളിലൂടെ കടന്നുപോകുന്ന റോഡുകളാണ് ഇവിടുത്തെ ജനങ്ങളെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നത്. ഉൾഗ്രാമങ്ങളിലൂടെ നിർമ്മിച്ചിരിക്കുന്ന റോഡുകൾ തകർന്നാൽ പിന്നെ ആ പ്രദേശങ്ങളിലെ ഗതാഗതം പ്രതിസന്ധിയിലാകും. അത്തരത്തിലൊന്നായ കൊച്ച്കരിന്തരിവി നാലാം മൈൽ റോഡ് അധികൃതരുടെ അവഗണനയേറ്റ് തകർന്നു കിടന്നിട്ട് വർഷങ്ങളേറെയായി. റോഡിന്റെ ഉടമസ്ഥാവകാശമുള്ള പൊതുമരാമത്ത് വകുപ്പ് അധികൃതരാവട്ടെ ഇവിടേക്ക് തിരിഞ്ഞുപോലും നോക്കാറില്ല.
15 കൊല്ലമായിട്ട് തകർന്ന് കിടക്കുവാണ്. നമ്മൾ തൊട്ടടുത്താണ് താമസിക്കുന്നത്. പിള്ളേർ സ്കൂൾ വണ്ടികളാണെങ്കിൽ ഒത്തിരി പോകുന്നതും വരുന്നതുമാണ്. പിള്ളേരെ യാത്രക്കാർ ഒത്തിരി ഉള്ളതാണ്. പക്ഷേ നിരവധി പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒന്നും ആകുന്നില്ല സാറേ. എന്താണ് ഇതിൻ്റെ ഇത് അറിയുന്നില്ല. പക്ഷേ വഴി മോശമായിട്ട് 15 കൊല്ലമായി ഈ വഴി ഇങ്ങനെ തന്നെ കിടക്കാൻ തുടങ്ങിയിട്ട്. വെളിയിൽ നിന്നൊക്കെ ടൂറിസ്റ്റ് മേഖലയ്ക്ക് വാഗമണ്ണൊക്കെ വരുന്നവരൊക്കെ ആൾക്കാരൊക്കെ ഒന്ന് ഭയങ്കരമായിട്ട് വണ്ടിയൊക്കെ അടിയിടിച്ച് ഭയങ്കര ഇതായിട്ട് വലയുക. സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ര ഒരു മേഖലയായിട്ട് കിടക്കുവായത്. മൊത്തത്തിൽ താഴ്ന്ന ജനജീവിതം ആകെ താഴ്ന്നു കിടക്കുക ഈ വഴി.
നിലവിൽ കട്ടപ്പന ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുട്ടിക്കാനത്തെത്തി മുണ്ടക്കയം വഴിയാണ് കോട്ടയത്തിന് പോകുന്നത്. എന്നാൽ മലയോര ഹൈവേയിലെ നാലാം മൈലിൽ നിന്ന് കൊച്ച്കരിന്തരിവി വഴി പോയാൽ കുറഞ്ഞ ദൂരത്തിൽ വാഗമണ്ണിലേക്കും കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്കും എത്താൻ സാധിക്കും.
4 കിലോമീറ്റർ എളുപ്പ വഴി തുറ നിരപ്പ് വഴിയാണ്, ഒരു കയറ്റമോ ഒന്നുമില്ല. കട്ടപ്പനയ്ക്കോ മെഡിക്കൽ കോളേജിനൊക്കെ പോകാൻ ഏറ്റവും എളുപ്പ വഴിയായിരുന്നു. ഒരു ട്രാൻസ്പോർട്ട് ഉണ്ടായിരുന്നു കോട്ടയത്തിന്, അതിപ്പോൾ ഇല്ല. ഈ വഴി മോശമായി കഴിഞ്ഞ് രാവിലെ 6 മണിക്കുണ്ടായിരുന്നു, അതൊന്നുമില്ല. വാഗമണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിനൊക്കെ പോകാനായിട്ട് കട്ടപ്പന ഏലപ്പാറ ചുറ്റി പോകാതെ ഇതിലെ എളുപ്പ വഴിയായത്. ആരും അതിനെക്കുറിച്ച് ഒന്നും ഒരു ഇത് പരാതികൾ ഒത്തിരി പരാതി പോയിട്ടുണ്ട്, പക്ഷെ ഒന്നും ആകുന്നില്ല.
കട്ടപ്പനയിലേക്ക് പോകാമെന്ന് കാട്ടി കൃത്യമായ ദിശാബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ റോഡിന്റെ തകർച്ച മാത്രം അധികൃതർ ഇതുവരെ കണ്ടില്ല. മലയോര ഹൈവേയിൽ നിന്നും കേവലം 4 കിലോമീറ്റർ മാത്രം ദൂരമേയുള്ളൂ ഇവിടേക്ക്. ഈ റോഡ് എത്രയും വേഗം നന്നാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ റൈസൻ DS-നൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.